ഇന്ത്യയിൽ ആദ്യമായി ഒരു മാർപ്പാപ്പ കാലുകുത്തിയിട്ട് അറുപത് വർഷം തികഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ രണ്ടിന് പോൾ ആറാമൻ മാർപ്പാപ്പയാണ് മുപ്പത്തി എട്ടാമത് അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കാനായി അന്നത്തെ ബോംബെയിൽ എത്തിയത്. പാപ്പായുടെ നാല് ദിവസത്തെ ഭാരത സന്ദർശനം ക്രൈസ്തവ സമൂഹത്തിലും മറ്റ് മതാന്തര സാമൂഹ്യ മേഖലകളിലും പുതിയൊരു ചരിത്രം സൃഷ്ടിച്ചു. തന്റെ പ്രഥമ ഭാരത സന്ദർശനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പോൾ ആറാമൻ മാർപ്പാപ്പ സംസാരിച്ചത് ഇങ്ങനെയാണ്: കേവലം വിനോദസഞ്ചാരിയെ പോലെയല്ല, ദൈവത്തെ കണ്ടെത്താൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന തീർത്ഥാടകരെ പോലെ നമുക്ക് ഒരുമിച്ച് കൂടാം. കല്ലും കുമ്മായവും കൊണ്ട് നിർമ്മിച്ച മന്ദിരങ്ങളല്ല, ഹൃദയങ്ങൾ കൊണ്ട് നിർമ്മിച്ച സ്നേഹത്തിന്റെ കൂടാരങ്ങളിൽ നമുക്ക് ഒരുമിക്കാം. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ത്യൻ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി കൂടിക്കാഴ്ച പാപ്പ നടത്തിയിരുന്നു. ബോംബെയിൽ അന്ന് മാർപ്പാപ്പയ്ക്ക് ലഭിച്ചതുപോലെയുള്ള ഒരു സ്വീകരണം ലോകത്തിൽ മറ്റൊരു രാഷ്ട്രതലവനും ഒരു രാജ്യത്തു നിന്നും ലഭിച്ചിട്ടില്ലെന്ന് അന്നത്തെ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാർപ്പാപ്പമാർ റോമിലെ vatican ഇൽ തളയ്ക്കപ്പെട്ട് കഴിയുന്നു എന്ന ചൊല്ലുണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ ആ കീഴ്വഴക്കങ്ങളെല്ലാം തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ അസീസിയും ലൊറേത്തോ എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ചത്. അദ്ദേഹത്തിന്റെ പിൻഗാമിയായ പോൾ ആറാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജനുവരിയിൽ വിശുദ്ധനാട് സന്ദർശിക്കുകയും ആ വർഷം തന്നെ തന്റെ അപ്പോസ്തലിക യാത്ര ഇന്ത്യയിലേക്ക് നടത്തുകയും ചെയ്തു. ഭാരത സന്ദർശനം പൂർത്തിയാക്കി റോമിൽ തിരികെയെത്തിയ മാർപ്പാപ്പ പറഞ്ഞതിപ്രകാരമാണ്: ഇന്ത്യയിലെ ജനക്കൂട്ടത്തിൽ മഹനീയമായ ചിരപുരാതനമായ സംസ്കാര പാരമ്പര്യങ്ങളാൽ തിരിച്ചറിയപ്പെടുന്ന ഒരു മാനവരാശിയെയാണ് ഞാനവിടെ കണ്ടത്. അവരെല്ലാവരും ക്രൈസ്തവരായിരുന്നില്ല, പക്ഷേ അഗാധമായ ആത്മീയ ചൈതന്യമുള്ളവരായിരുന്നുവെന്നും പാപ്പ വ്യക്തമാക്കി. തന്റെ ഭാരത സന്ദർശനത്തെ സാഹോദര്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മതിപ്പിന്റെയും അടയാളമായി കാണണമെന്നായിരുന്നു പോൾ ആറാമൻ മാർപ്പാപ്പ പറയുവാൻ ആഗ്രഹിച്ചത്.